قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع هديه. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് മരണം ഏറെ നല്ല നിലയിലായിരിക്കണം എന്നുള്ളത്. റഹ്മാനായ റബ്ബിൻ്റെ വഹദാനിയത്ത്, ഏകത്വത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് മരിക്കുവാൻ സാധിക്കണമെന്നും സ്വർഗപ്രവേശനം ലഭ്യമാകണമെന്നും നരക വിമോചനം, നരകം നമ്മെ സ്പർശിക്കാതിരിക്കണമെന്നുള്ളതും നമ്മുടെ മോഹമാണ്, നമ്മുടെ പ്രാർത്ഥനയുമാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു അഞ്ച് തഹ്ലീലുകളുണ്ട്. അഞ്ച് തഹ്ലീലുകൾ, ഖംസു തഹ്ലീലാത്ത്. എന്താണ് തഹ്ലീൽ എന്ന് പറഞ്ഞാൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉരുവിടുന്നതിനാണ് തഹ്ലീൽ എന്ന് പറയുക. ഇത് അഞ്ച് തവണ പ്രത്യേക രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അങ്ങനെ ഭാഗമാക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു മോഹം നിലനിർത്തുക നിലനിർത്തുക. അതെന്താണ്? മരിക്കുന്ന സമയത്ത് എനിക്കത് പറയാൻ പറ്റണം. കാരണം ഇത് ഒരാൾ മരിക്കുന്ന വേളയിൽ അങ്ങനെ അഞ്ച് തഹ്ലീൽ കൊണ്ടാണ് അയാളുടെ ജീവിതം അവസാനിക്കുന്നതെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം നരകത്തി അയാളെ സ്പർശിക്കുകയില്ല എന്നാണ് സഹീഹായ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആ ഹദീസ് ഇപ്രകാരമാണ്. ഇദാ ഖാലൽ അബ്ദു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ഖാലൽ അബ്ദു, എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അതിന്റെ പുണ്യം ഞാൻ ശേഷം പറയാം. അത് ചൊല്ലേണ്ട രീതി എങ്ങനെയാണ്? ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, അതാണ് ഒന്നാമത്തെ തഹ്ലീൽ. രണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു. മൂന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ശരീക ലഹു. നാല്, ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു. അഞ്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്നിങ്ങനെ ഈ അഞ്ച് വിധത്തിലാണിത് പറയേണ്ടത്. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്ന ഈ അഞ്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇദാ ഖാലൽ അബ്ദു, ഒരടിമ പറഞ്ഞാൽ, എന്ത് പറഞ്ഞാൽ? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ആദ്യം പറയുക. അങ്ങനെ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഓരോ തവണ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്നാണ്. അപ്പൊ നമ്മൾ ഉദാഹരണം ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ യഖൂലുല്ലാഹു അസ്സ വജല്ല, അള്ളാഹു പറയും സദഖ അബ്ദീ, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അള്ളാഹ് പറയണേ, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരാരാധ്യനില്ല. വ അനല്ലാഹു അക്ബർ, ഞാനാണ് അള്ളാഹു, ഞാൻ ഏറ്റവും വലിയവനുമാണ് എന്ന് അള്ളാഹു പറയും. ഇനി വൈദാ ഖാലൽ അബ്ദു, അടിമ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു എന്ന അടിമ പറഞ്ഞാൽ അള്ളാഹു പറയും സദഖ അബ്ദി, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. കാരണം ലാ ഇലാഹ ഇല്ലാ അന വഹ്ദീ, ഞാൻ ഏകനാണ്, ഞാനല്ലാത്ത ഒരു ആരാധ്യനില്ല. ഇനി മൂന്നാമത്തെ രൂപം, വൈദാ ഖാല, ഒരടിമ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ശരീക ലഹു, അവനൊരു പങ്കാളിയുമില്ല എന്ന നിലക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനോട് ചേർത്ത് പറഞ്ഞാൽ അള്ളാഹു പറയും സ്വദഖ അബ്ദി, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരാരാധ്യനില്ലെന്നും വലാ ശരീക ലീ, എനിക്കൊരു പങ്കാളിയുമില്ല എന്നും അവൻ സത്യം പറഞ്ഞിരിക്കുന്നു. ഇനി വൈദാ ഖാല, അടിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അവനാണ് സർവാധികാരം, അവനാണ് സർവസ്തുതിയും എന്നുള്ളത് പറയുമ്പോൾ അള്ളാഹു പറയും സദഖ അബ്ദി, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. കാരണം ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ആരാധ്യനില്ല. ലിയൽ മുൽക്കു, എനിക്ക് മാത്രമാണ് സർവാധികാരം. വലിയൽ ഹംദു, എനിക്ക് മാത്രമാണ് സർവസ്തുതികളും. ഇനി വൈദാ ഖാല, അടിമ ഇങ്ങനെ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചേർത്ത് പറഞ്ഞാൽ ഖാല, അല്ലാഹു പറയും സ്വദഖ അബ്ദീ, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. കാരണം ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരാരാധ്യനില്ല. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബീ, എന്നെ കൊണ്ടല്ലാതെ ഒരു ശക്തിയോ ഒരു പവറോ ഇല്ല എന്ന കാര്യം അവൻ പറഞ്ഞത് സത്യസന്ധമായ വർത്തമാനമാണ്. ഇത് പറഞ്ഞതിൻ്റെ ശേഷം ഇത് ഉദ്ധരിച്ച സഹാബി പറയാണ്, മൻ റുസിഖഹുന്ന ഇൻദ മൗതിഹി, ആരുടെയെങ്കിലും മരണവേളയിൽ ഒരാൾക്കിങ്ങനെ പറയാനുള്ള തൗഫീഖ് കിട്ടിയാൽ ലം തമസ്സഹുന്നാർ, നരകത്തി അയാളെ സ്പർശിക്കുന്നതേ അല്ല. ഇത് തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അദ്ദേഹം അതിന് നൽകിയ അധ്യായം ഏത് അധ്യായത്തിലാണ് ഇമാം തിർമിദി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതുകൂടി നമ്മൾ മനസ്സിലാക്കണം. എവിടെയാണ് ഈ ഹദീസ് ഉൾക്കൊള്ളിച്ചത്? ബാബു മാ യഖൂലുൽ അബ്ദു ഇദാ മരിള, ഒരടിമ രോഗിയായാൽ അവൻ പറയേണ്ടത് എന്ന അധ്യായത്തിലാണ്. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ യഅഖിദുഹുന്ന ഖംസൻ ബി അസാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈവിരലുകൾ കൊണ്ട് അഞ്ച് വിരലുകൊണ്ട് ഇങ്ങനെ മടക്കി കണ്ടോ, അഞ്ച് തഹ്ലീലുകൾ, അഞ്ച് വട്ടം ഇങ്ങനെ പറയുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ യുസദ്ദിഖുല്ലാഹുൽ അബ്ദ ഖംസിൻ യഖൂലുഹുന്ന. ആ അഞ്ച് തവണ അത് പറയുമ്പോഴും അടിമയെ അള്ളാഹു ഇങ്ങനെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് വിവരിച്ച വേളയിൽ അല്ലാമ മുബാറക് ഫൂരി റഹിമഹുല്ല പറയുന്നുണ്ട്, വഫിൽ ഹദീസി, ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനുണ്ട് ദലീലുൻ, ഈ ഹദീസിൽ തെളിവുണ്ട്, അലാ അന്ന ഹാദിഹിൽ കലിമാത്തിൽ മദ്കൂറത്തി ഫിൽ ഹദീസ്, ഈ ഹദീസിൽ പറയപ്പെട്ട വിധത്തിലുള്ള ഈ അഞ്ച് കലിമകൾ, ഇദാ ഖാലഹൽ അബ്ദു ഫീ മറദിഹി, ഒരാൾ തന്റെ രോഗാവസ്ഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും വമാത ഫീ ദാലിക്കൽ മറളി, ആ രോഗാവസ്ഥയിൽ അവൻ മരണപ്പെടുകയും ചെയ്താൽ ലം തമസ്സഹുന്നാർ, നരകത്തി അയാളെ സ്പർശിക്കുന്നതല്ല. അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയിട്ടുള്ള പാപങ്ങളൊന്നും അവനെ ഉപദ്രവമേൽപ്പിക്കുകയില്ല. വഇന്നഹ വഅന്നഹാ തുകഫിറു ജമീഅ ദുനൂബ്, സർവ പാപങ്ങളെയും പൊറുപ്പിക്കുന്ന ദിക്റാണിത് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ രോഗാവസ്ഥയിലും അല്ലാത്ത ഘട്ടത്തിലും, രോഗാവസ്ഥയിൽ പ്രത്യേകിച്ചും നമ്മൾ ഈ ദിക്റുകൾ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കണം. മരണനേരം എനിക്കൊരു ചൊല്ലാനുള്ള തൗഫീക്ക് കിട്ടണേ എന്ന ആഗ്രഹത്തോടെ നമ്മൾ ഈ ദിക്ർ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. മാത്രമല്ല, ഈ ദിക്റിന് വിറുദുൽ ഇഹ്തിളാർ, മരണാസന്നമായ രോഗികളുടെ വിറുദ് ദിക്റുകൾ എന്നൊക്കെ പല പണ്ഡിതന്മാരും പേര് നൽകിയതായി പോലും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്ന നിലക്ക് ഡെയിലി നമ്മളിങ്ങനെ പല ഘട്ടങ്ങളിലും ധാരാളം ചൊല്ലിക്കൊണ്ടിരുന്നാൽ മരണനേരത്തും ഇത് ഓർത്ത് ചൊല്ലുവാനുള്ളൊരു തൗഫീഖ് റബ്ബ് നമുക്ക് നൽകിയേക്കും. അതുകൊണ്ട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ശരീക ലഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ ആ തൗഹീദിന്റെ ആദർശത്തെ നമ്മുടെ മനസ്സിൽ ദൃഢവൽക്കരിച്ചുകൊണ്ട് റബ്ബല്ലാത്ത ഒരാളോടും വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല, ആരാധിക്കുകയില്ല എന്ന ഏറ്റവും കൃത്യവും വ്യക്തവുമായ പ്രഖ്യാപനമാണ് അഞ്ച് തവണ നമ്മൾ അതിനോട് ചേർത്ത് അതിനെ ബലപ്പെടുത്തുന്ന ദിക്റുകൾ കൂടി അതിന് ശക്തി പകരുന്ന വിധത്തിൽ ചൊല്ലിക്കൊണ്ട് നിർവഹിക്കുന്നത്. അത്രത്തോളം പ്രാധാന്യവും മഹത്വവും അതിനുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് രോഗാവസ്ഥയിലൊക്കെ രോഗികൾക്കൊക്കെ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കണം. രോഗികളോടതിൻ്റെ മഹത്വം പറയണം. എത്രയോ രോഗികൾ, ക്യാൻസർ ബാധിച്ച രോഗികൾ, അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ, പല രോഗികൾ നമ്മുടെയൊക്കെ പരിസരങ്ങളിലും കൂട്ടത്തിലൊക്കെ ഉണ്ടാകും. അവരോടൊക്കെ ഇത് പറഞ്ഞു കൊടുത്ത് അവരൊക്കെ ഇത് ഇടയ്ക്കിടെ ഇങ്ങനെ ഉരുവിട്ട് അവരെങ്ങാനും ആ വിധത്തിൽ അങ്ങനെ മരിച്ചു പോകുന്ന ഒരവസ്ഥ വന്നാൽ നരകത്തി സ്പർശിക്കാതെ അവർ രക്ഷപ്പെടുമല്ലോ. നമുക്കും ആ വിധത്തിലുള്ള ഒരു രക്ഷ റഹ്മാനായ റബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് അവൻ്റെ ജന്നത്തിൽ നമുക്കെല്ലാം ഇടം നൽകി ആദരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.